വേദി നാലിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ ചവിട്ടുനാടകം പുരോഗമിക്കുന്നു. ചവിട്ടുനാടകത്തിന്റെ വിശേഷങ്ങളുമായി അതുല്യ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ നാലാം ദിനത്തിൽ ഞാൻ നിൽക്കുന്ന വേദിയും നാലിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ചവിട്ട് നാടക മത്സരങ്ങളാണ്. അപ്പോൾ നമ്മളുടെ കൂടെ ഇപ്പോൾ ഒരു ടീമുണ്ട്, നമുക്ക് അവരെ പരിചയപ്പെടാം. നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണ് വരുന്നത്?
എറണാകുളം.
എറണാകുളം. അപ്പം ഇതാണ് നിങ്ങളുടെ ആശാൻ. ആശാൻ എങ്ങനെയുണ്ട്, പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷയുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കളിക്കുന്ന പിള്ളേർ ഈ കൂട്ടത്തിലുണ്ട്. ഒരു വർഷം കഴിഞ്ഞ വർഷം കളിച്ച കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. ഗോതുരുത്തിനെ സംബന്ധിച്ചിടത്തോളം ഗോതുരുത്ത് ചവിട്ടുനാടകത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്നൊരു പ്രദേശമാണ്. ചവിട്ടുനാടകത്തിൻ്റെ ഉത്ഭവം തന്നെ ഗോതുരുത്തിൽ നിന്നാണെന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഏകദേശം നാനൂറ് വർഷക്കാലത്തെ പഴക്കമുള്ള നാടകം ആണ്. ഏറ്റവും പാരമ്പര്യം നിറഞ്ഞ കാർലസ്മാൻ ചരിതം എന്ന നാടകത്തിൽ നിന്നുള്ളൊരു ഭാഗമാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ആ നാടകം ഗോതുരുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഞങ്ങൾ സ്നേഹിക്കുന്ന ഒരു ചവിട്ടുനാടകമാണ് കാർലസ് കാർലസ്മാൻ ചരിതം. അത് ഏറ്റവും ഭംഗിയായി തന്നെ ഇവിടെ അവതരിപ്പിക്കും. ജില്ലാ തലങ്ങളിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ വളരെയധികം പ്രശംസ നേടിയ ഒരു ടീമാണ് ഗോതുരുത്തിലെ ഹയർ സെക്കൻഡറി സ്കൂൾ. അപ്പോൾ ഒട്ടും വ്യത്യാസമില്ലാതെ വളരെ ഭംഗിയായി തന്നെ ഞങ്ങൾ സംസ്ഥാന കലോത്സവങ്ങളിൽ കലസ കലോത്സവത്തിൽ വളരെ ഭംഗിയായി തന്നെ ഈ നാടകം അവതരിപ്പിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
അപ്പോൾ ഞാൻ ഈ കൂട്ടത്തിലേക്ക് വന്നപ്പോൾ ചുറ്റും കുറേ ഗടാഗടിയന്മാർ നിൽക്കുന്നുണ്ട്. എൻ്റെ ഹൈറ്റ് നോക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഈ കൂട്ടത്തിൽ ഞാൻ വിചാരിച്ചു എല്ലാവരും ആൺകുട്ടികളാണെന്ന്. പക്ഷേ ഈ കൂട്ടത്തിലൊരു പെൺകുട്ടിയുണ്ട്. ഇതാ ഇതാണ് ആള്. പേരെന്താ?
ആൻലിയ.
പത്ത് പേരുള്ള ടീമിൽ ഒരു പെൺകുട്ടിയായിട്ട് നിൽക്കുമ്പോൾ
അടിപൊളിയാണ്. അവരുടെ ഒപ്പം പിടിച്ചു നിൽക്കാൻ ഭയങ്കര ഒരു ഇതാണ്.
അടിപൊളി. അതെങ്ങനെ താൻ ഒരാളായിട്ട് പോയത്? ബാക്കി ഗേൾസ് ഒന്നും ഇല്ലായിരുന്നു സ്കൂളിൽ?
ഇല്ല, വേറെ ആരും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ പത്ത് ആരും ഉണ്ടായിരുന്നില്ല.
പങ്കെടുക്കാൻ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചവിട്ടുനാടക വേദിയിലുള്ള വിശേഷങ്ങൾ. ഒരുപാട് പെർഫോമൻസ് സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടീമിന് എന്തായാലും വലിയൊരു ഓൾ the best പറയുന്നു.